നവീകരണത്തിനായി മലമ്പുഴ ഡാം അടച്ചതോടെ സേവക് സൊസൈറ്റി മുഖാന്തരമുള്ള 19 സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടു. മുൻകൂർ അറിയിപ്പ് നൽകാതെയാണ് സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടത്. മിലിറ്ററി ഉദ്യോഗസ്ഥരടങ്ങുന്ന MDC വിഭാഗത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരെ മാത്രമാണ് ഡാം അധികൃതർ നിലനിർത്തിയത്.
ഇവിടെ മലമ്പുഴയുടെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അടയ്ക്കാൻ പോവാണ്. അതുകൊണ്ട് സെക്യൂരിറ്റിൻ്റെ ഇപ്പോൾ ആവശ്യമില്ല. അതുപോലെ തന്നെ വേറെ സെക്യൂരിറ്റിൻ്റെ വിങ്ങുണ്ട്, അവരെ ഇവിടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് ഞങ്ങളുടെ യൂണിയനുമായി ചോദ്യം ചോദിച്ചപ്പോൾ അവരുമാണ് MDC എന്ന, അതായത് മലമ്പുഴ സംരക്ഷിക്കാൻ ഡാം കമാൻഡോസ് എന്ന നിലവിൽ ഇവിടെ ആളിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്താ ഡ്യൂട്ടി എന്ന് ചോദിച്ചപ്പോൾ മലമ്പുഴ ഡാമിന് മുകളിൽ സേഫ്റ്റിയാണ്. പക്ഷേ ആ ഡ്യൂട്ടി ചെയ്യുന്നത് വ്യക്തമായും സേവക് സെക്യൂരിറ്റിയാണ് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളവിടെ വേണ്ടാന്ന് പറയുന്നത്.
ഇവിടെ ഞാൻ കയറിയിട്ടാകെ 2 വർഷമായി. പക്ഷേ സേവക് 2001 മുതലേ മലമ്പുഴ ഡാമിലുണ്ട്. പട്ടികജാതി പട്ടിക വർഗത്തിൽപ്പെട്ട ആളുകളെ നിയമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സേവക്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ ജോലി ചെയ്തു വരുന്നത്. ജോലിയില്ല എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്.
സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഈ സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ എന്താണ് ഡാം അധികൃതർ നൽകുന്ന വിശദീകരണം?
ദിവ്യ, കഴിഞ്ഞ ദിവസമാണ് മലമ്പുഴ ഉദ്യാനത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് മലമ്പുഴ ഡാമിലേക്കും ഉദ്യാനത്തിലേക്കുമുള്ള പ്രവേശനം പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നത്. ഇനി കുറച്ച് മാസത്തേക്ക് ഇതിന് വിലക്കുണ്ടാകും. ഈ സാഹചര്യത്തിൽ ഇത്രയും ജീവനക്കാരുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് SC ST വിഭാഗത്തിൽപ്പെട്ട ഈ 19 സെക്യൂരിറ്റി ജീവനക്കാരെ പിരിച്ചുവിട്ടത്. ഇവർക്ക് മുൻകൂർ അറിയിപ്പൊന്നും നൽകാതെ വളരെ പെട്ടെന്നൊരു ഉത്തരവായി ഇറങ്ങുകയായിരുന്നു. ഇവർ ഈ നേരത്തെ ഒരു സൊസൈറ്റി മുഖാന്തരം, സേവക് സൊസൈറ്റി മുഖാന്തരമാണ് ഈ 19 പേരും നിയമിതരായിട്ടുള്ളത്. നിലവിൽ ഈ എക്സ് മിലിറ്ററി ഉദ്യോഗസ്ഥരായ MDC വിഭാഗത്തിൽപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരെ മാത്രം നിലനിർത്തി ബാക്കിയുള്ള ആളുകളെ പിരിച്ചുവിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ നവീകരണമായതുകൊണ്ട് തന്നെ ഇത്രയും ആളുകൾക്ക് ജോലി ഇല്ല എന്ന് പറഞ്ഞാണ് ഈ അധികൃതർ നടപടിയെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ 19 കുടുംബങ്ങളും വലിയ ഈ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. 12,000 മുതൽ 18,000 രൂപ വരെയാണ് ഇവർക്ക് ശമ്പള ഇനത്തിൽ നൽകി വന്നിരുന്നത്. ഇവരെന്തായാലും സമരത്തിന് ഒരുങ്ങുകയാണ്.
ശരി.